നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഒടുവിൽ Neymar ജൂനിയറുടെ മിഷൻ പൂർത്തിയായി. പരിക്കേറ്റിട്ടും കളി തുടരാൻ അദ്ദേഹം തീരുമാനിച്ചത് സാന്റോസിനെ റെലഗേഷനിൽ നിന്ന് രക്ഷപ്പെടുത്താനാണെങ്കിൽ റെലഗേഷനും മറികടന്ന് 12-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് കോപ്പ സുഡാമേരിക്കാനക്ക് യോഗ്യത കൂടി നേടിയിട്ടുണ്ട് സാന്റോസ്. അവസാന മത്സരത്തിൽ അവർ ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ് ക്രുസൈറോയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. പൊളിച്ചടുക്കിയ പ്രകടനമാണ് നെയ്മറുടെ ടീം നടത്തിയിരിക്കുന്നത് എന്നതിൻ്റെ സന്തോഷത്തിലാണ് ആരാധകരുള്ളത്. മത്സരത്തിൽ Neymar ഗോളടിച്ചില്ലെങ്കിലും മികച്ച രൂപത്തിൽ തന്നെ കളിയിൽ ഇൻവോൾവായി. തശിയാനോ ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ ഷ്മിറ്റാണ് ഒരു ഗോള് കണ്ടെത്തിയത്. മത്സരത്തിൽ Neymar ജൂനിയറും അദ്ദേഹത്തോടൊപ്പം ഗുയർമയും ബഴയിലും തശിയാനോയും ഒക്കെ ഇറങ്ങിക്കൊണ്ടാണ് സാന്റോസിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. മറുഭാഗത്ത് ഗാബിഗോളിനെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരുന്നു ക്രുസൈറോയുടെ മുന്നേറ്റങ്ങൾ. ഏതായാലും മത്സരത്തിൽ സാന്റോസിൻ്റെ ആധിപത്യം, സാന്റോസിൻ്റെ വിജയം, വിലാ ബെൽമിറോയിലെ ആഘോഷരാവ്. മത്സരത്തിൻ്റെ 26-ാമത്തെ മിനിറ്റിലാണ് തശിയാനോയിലൂടെ സാന്റോസ് ആദ്യ ഗോൾ കണ്ടെത്തുന്നത്. തൊട്ടു പിന്നാലെ 28-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും. ഗോളിന് അസിസ്റ്റ് കൊടുത്തത് ഇഗോർ വിനീഷ്യസ് ആണ്. പക്ഷേ ആ ഒരു നീക്കത്തിൽ വളരെ കൃത്യമായിട്ട് Neymar ജൂനിയറുടെ ഇടപെടലുണ്ടായിരുന്നു. ബോളുമായിട്ട് മുന്നോട്ട് കയറിയ ഇഗോർ വിനീഷ്യസ് Neymar ജൂനിയർക്ക് പെനാൽറ്റി ബോക്സിന് മുന്നിൽ വെച്ച് ആ ബോൾ കൊടുക്കുന്നു. Neymar അത് തിരികെ വീണ്ടും ഇഗോർ വിനീഷ്യസിന് പെനാൽറ്റി ബോക്സിലേക്ക് മുന്നോട്ട് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം അതിലേക്ക് ഓടിക്കയറുകയും അത് പിന്നെ തശിയാനോയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. അദ്ദേഹം അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തു. അങ്ങനെ അരമണിക്കൂർ കളി പിന്നിടുമ്പോഴേക്കും ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് സാന്റോസിന് ലീഡായി കഴിഞ്ഞിരുന്നു. കളിയുടെ രണ്ടാം പകുതിയിൽ ഷ്മിറ്റിൻ്റെ ഗോള് കൂടി വന്നപ്പോൾ 3-0 വിജയത്തിലേക്ക് അവർ കടന്നുപോയി. മത്സരം വിജയിച്ചതോടുകൂടി Braziliaro Serie A അവസാനിക്കുമ്പോൾ 38 കളികളിൽ നിന്ന് 47 പോയിന്റുമായിട്ട് 12-ാം സ്ഥാനത്ത് സാന്റോസ് ഫിനിഷ് ചെയ്തു. ഫ്ലെമിംഗോ 38 കളികളിൽ നിന്ന് 79 പോയിന്റോടെ കിരീടം ചൂടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.